ഏവർക്കും SREE MATHS-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പി എസ് സിയുടെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാല് ആണെന്ന് തന്നിട്ടുണ്ട്. മൂന്ന് is to നാല്. അങ്ങനെയാണെങ്കിൽ സംഖ്യകൾ അംശബന്ധം അങ്ങനെ ആയതുകൊണ്ട് സംഖ്യകൾ മൂന്ന് എക്സും നാല് എക്സും ആയിരിക്കും. ചെറിയ സംഖ്യയാണ് ചോദിച്ചതെങ്കിൽ മൂന്ന് എക്സ് കാണുക, മൂന്ന് എക്സ് കാണുക. വലിയ സംഖ്യ ചോദിച്ചതെങ്കിൽ നാല് എക്സ് കാണുക, നാല് എക്സ് കാണുക. അതിന് നമുക്കൊരു ബന്ധം തന്നിട്ടുണ്ട്. ആ സംഖ്യകളുടെ വ്യത്യാസം ഇരുപത്തിനാലാണ്. അതായത് നാലെക്സിന്ന് മൂന്ന് എക്സ് കുറയുന്നത് ഇരുപത്തിനാലാണ്. നാലെക്സിന്ന് മൂന്ന് എക്സ് കുറയാന്ന് പറഞ്ഞാൽ ഒരെക്സ്, അതായത് ഒരെക്സിൻ്റെ വില ഇരുപത്തിനാലാണ്. എന്ന് വെച്ചാൽ ഒരെക്സ് എന്ന് പറഞ്ഞാൽ എക്സ്, എക്സ് ഇരുപത്തിനാലാണ്. നമുക്ക് ചെറിയ സംഖ്യയാണ് ചോദിച്ചേക്കുന്നത്. ചെറിയ സംഖ്യ ചോദിച്ചാൽ എന്ത് ചെയ്യണം? ചെറിയ സംഖ്യ എത്രയാണെന്നാണ് പറഞ്ഞേക്കുന്നത് ഇവിടെ? മൂന്ന് എക്സ്. ചെറിയ സംഖ്യ സമം മൂന്ന് എക്സ് സമം മൂന്ന് ഗുണം ഇരുപത്തിനാല് സമം എഴുപത്തിരണ്ട്. ഓപ്ഷൻ എ ആണ് ഉത്തരം, എഴുപത്തിരണ്ട്. ഇവിടെ സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാലാണെന്ന് തന്നിട്ടുണ്ട്. അതായത് മൂന്ന് is to നാലാണ് അംശബന്ധം. അതായത് മൂന്ന് is to നാല് എന്ന അംശബന്ധത്തിലാണ് സംഖ്യകളെങ്കിൽ സംഖ്യകൾ മൂന്ന് എക്സും നാല് എക്സും ആയിരിക്കും. ചെറിയ സംഖ്യ ഇവിടുത്തെ ചെറുത് ത്രീ എക്സും വലിയ സംഖ്യ ഫോർ എക്സും ആണ്. ഇവിടെ വേറൊരു ബന്ധം തന്നിട്ടുണ്ട്. സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം, അവയുടെ വ്യത്യാസം ഇരുപത്തിനാലാണെന്ന് തന്നിട്ടുണ്ട്. അതായത് നാലെക്സിൽ നിന്ന് മൂന്ന് എക്സ് കുറയ്ക്കുന്നത് ഇരുപത്തിനാലാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ചെറിയ സംഖ്യ ചോദിച്ചേക്കുന്നത്. നാലെക്സിൽ നിന്ന് മൂന്ന് എക്സ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരെക്സ്, ഒരെക്സിൻ്റെ വില ഇരുപത്തിനാല്, അതായത് എക്സിൻ്റെ വില ഇരുപത്തിനാല്. ചെറിയ സംഖ്യയാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അതുകൊണ്ട് മൂന്ന് എക്സ്. വലുതാ ചോദിച്ചതെങ്കിൽ നാല് എക്സ് സമം മൂന്ന് ഗുണം എക്സിൻ്റെ വില കൊടുക്കുന്നു ഇരുപത്തിനാല് സമം എഴുപത്തിരണ്ട് കിട്ടും. ഓപ്ഷൻ എ എഴുപത്തിരണ്ടാണ് ഉത്തരം. രണ്ട് കോണുകൾ തമ്മിലുള്ള അംശബന്ധം ഒന്ന് is to രണ്ടാണെന്ന് തന്നിട്ടുണ്ട്. ചെറിയ കോൺ ആറ് ഡിഗ്രി കൂട്ടുകയും വലിയ കോൺ ആറ് ഡിഗ്രി കുറയ്ക്കുകയും ചെയ്തപ്പോൾ അംശബന്ധം രണ്ട് is to മൂന്നായി. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ കോണുകൾ എത്ര ഡിഗ്രിയാണെന്നാണ് ചോദ്യം. അതായത് ചെറിയ ഈ അംശബന്ധത്തിലാണ് കോണുകൾ ഒന്ന് is to രണ്ട്. അപ്പം ചെറിയ കോണ് ഒരു എക്സ്, വലിയ കോണ് രണ്ട് എക്സ്. അപ്പോൾ നമുക്ക് ചെറിയ കോണിൻ്റെ കൂടെ ആറ് ഡിഗ്രി കൂട്ടുകയും വലിയ കോണിൽ നിന്ന് ആറ് ഡിഗ്രി കുറയ്ക്കുകയും ചെയ്തപ്പോൾ അംശബന്ധം എത്ര ആയി എന്ന് തന്നിട്ടുണ്ട്. പുതിയ അംശബന്ധമുണ്ട്. അതായത് എത്രയും തന്നിട്ടുണ്ട്? Two is to three. ഇനി നമുക്കൊരു നിയമമുണ്ട്, എ is to B സമം സി is to D. രണ്ട് അംശബന്ധങ്ങൾ തുല്യമായാൽ എ ബൈ ബി എന്ന് പറയുന്നത് സി ബൈ ഡി ആയിരിക്കും. അതുപോലെയാണ് ഇവിടെ. ഇവിടെ രണ്ട് അംശബന്ധങ്ങൾ തുല്യമാണ്. X plus six is to two x minus six എന്ന് പറഞ്ഞാൽ ടു is to three ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ നിയമം വെച്ചിട്ട് x plus six by two x minus six സമം ടു ബൈ ത്രീ എന്ന് എഴുതാം. ഇനി ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, അതായത് two into two x minus six സമം three into x plus six. അതായത് ഇത് ടു അകത്തോട്ട് ഇതിനകത്തോട്ട് കയറ്റി ഗുണിക്കുക, ത്രീ ഇതിനകത്തോട്ട് കയറ്റി ഗുണിക്കുക. അതായത് two into two x four x, two into minus six minus twelve സമം മൂന്ന് ഇൻറ്റു എക്സ് മൂന്ന് എക്സ് പ്ലസ് മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട്, മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട്. ഇനി എക്സ് രണ്ടും ഒരു സൈഡിലാക്കുക, എക്സിൻ്റെ ടേം സംഖ്യകൾ ഒരു സൈഡിലാക്കുക, എക്സിൻ്റെ വില കാണാൻ വേണ്ടി. ഇവിടെ ഒരു നാല് എക്സ് ഉണ്ട്, ഈ മൂന്ന് എക്സ് ഇനി ലെഫ്റ്റ് സൈഡിൽ വരുമ്പോൾ മൈനസ് മൂന്ന് എക്സ്, സൈൻ നേരെ ഓപ്പോസിറ്റ് ആകും ഈക്വൽ സൈഡിന് അപ്പുറം അപ്പുറം പോകുമ്പോൾ. ഇവിടെ ഒരു പതിനെട്ടുണ്ട്, ഈ മൈനസ് പന്ത്രണ്ട് ഇപ്പുറം വരുമ്പോൾ പ്ലസ് പന്ത്രണ്ടാകും. അതായത് നാല് എക്സിൽ നിന്ന് മൂന്ന് എക്സ് പോയാൽ ഒരു എക്സ് എന്ന് പറയുന്നത് പന്ത് പതിനെട്ടും പന്ത്രണ്ടും കൂടെ കൂട്ടുന്ന മുപ്പത്. ഒരു എക്സ് മുപ്പതെന്ന് പറഞ്ഞാൽ എക്സിൻ്റെ വില മുപ്പതാണ്. ഇപ്പോൾ എക്സ് മുപ്പതാണ്. അങ്ങനെ അത് ആദ്യത്തെ കോണുകളുടെ ഡിഗ്രിയാണ് ചോദിച്ചേക്കുന്നത്. ആദ്യത്തെ കോണുകൾ ഏതൊക്കെയാണ്? എക്സും ടു എക്സും ആണ്. എക്സ് എന്ന് പറയുന്നത് മുപ്പത്, ടു എക്സ് എന്ന് പറയുന്നത് ടു ഇൻറ്റു മുപ്പത്, അതായത് അറുപത് ഡിഗ്രി. എക്സും ടു എക്സും എത്ര വരും? മുപ്പതും അറുപത് ഡിഗ്രി അളവുകളാണ് വരുന്നത്. ഇത് ഓപ്ഷൻ എ ആണ് ഉത്തരം. രണ്ട് കോണുകൾ തമ്മിലുള്ള അംശബന്ധം വൺ is to to ആണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ചെറിയ കോണ് അംശബന്ധമാണല്ലത്. ചെറിയ കോൺ ഒരെക്സ്, അതായത് എക്സും വലിയ കോൺ ടു എക്സും ആണ്. ഇനി വേറൊരു ബന്ധം തന്നിട്ടുണ്ട്, ചെറിയ വേറൊരു ബന്ധമാണ് തന്നിരിക്കുന്നത്. ചെറിയ കോണിൻ്റെ കൂടെ ആറ് ആറ് ഡിഗ്രി കൂട്ടുകയും വലിയ കോണിൽ നിന്ന് ആറ് ഡിഗ്രി കുറയ്ക്കുകയും ചെയ്തപ്പോൾ അംശബന്ധം എത്രയായി മാറി? ടു is to three ആയി. അപ്പോൾ ഇവ തമ്മിലുള്ള അംശബന്ധം എത്ര തന്നിട്ടുണ്ട്? Two is to three. ഇനി നമുക്ക് രണ്ട് അംശബന്ധങ്ങൾ തുല്യമായാൽ എ ബൈ ബി എന്ന് പറയുന്നത് സി ബൈ ഡി ആണ്. അതായത് അതുപോലെ ഇവിടെ രണ്ട് അംശബന്ധങ്ങൾ തുല്യമാണ്. X plus six is to x two x minus six സമം ടു is to three. അങ്ങനെയായാൽ ഇത് എഴുതിയതുപോലെ നമുക്ക് എഴുതാം. X plus six by two x minus six equal to two by three. ഇനി ഇതങ്ങ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. അതായത് two into two x minus six equal to three into x plus six.
ഇനി ഈ ടു ഇതിനകത്തോട്ട് കയറ്റി ഗുണിക്കുക, ത്രീ ഇതിലോട്ട് കയറ്റി ഗുണിക്കുക. അതായത് four x two into two x four x minus six into twelve minus twelve is equal to three into x three x plus three into six eighteen. ഇനി എക്സിൻ്റെ ടേം രണ്ടും ഒരു സൈഡിലാക്കുക, സംഖ്യകൾ ഒരു സൈഡിലാക്കുക. അതായത് ഫോർ എക്സ് ഈ മൈനസ് ഈ ത്രീ എക്സ് ഇപ്പുറം വരുമ്പോൾ മൈനസ് ത്രീ എക്സ് ആകും. ഈ പതിനെട്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഈ മൈനസ് പന്ത്രണ്ട് ഇപ്പുറം വരുമ്പോൾ പ്ലസ് പന്ത്രണ്ടാകും. അതായത് ഫോർ എക്സിൽ നിന്ന് ത്രീ എക്സ് പോകുക ഒരു എക്സ്, ഒരു എക്സിൻ്റെ വില പതിനെട്ടും പന്ത്രണ്ടും കൂടെ കൂട്ടുന്ന മുപ്പത്. അതായത് എക്സിൻ്റെ വില മുപ്പത്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ കോണുകൾ എത്ര ഡിഗ്രി? ആദ്യത്തെ അംശബന്ധം ഇതാണല്ലോ. അതായത് എക്സും ടു എക്സും വരും. ആദ്യത്തെ കോണുകൾ ഏതൊക്കെയാണ്? എക്സ് എന്ന് പറയുന്നത് മുപ്പത്, ടു എക്സ് എന്ന് പറയുന്നത് ടു ഇൻറ്റു മുപ്പത്, അതായത് മുപ്പതും അറുപതും വരും. എക്സും ടു എക്സും, എക്സ് മുപ്പത്, ടു എക്സ് ടു ഇൻറ്റു മുപ്പത്, അതായത് ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒരു ക്ലാസ്സിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എട്ട് is to അഞ്ച് എന്ന അംശബന്ധത്തിലാണ്. എട്ട് is to അഞ്ച്, അതായത് ആൺകുട്ടികൾ എത്ര വരും? എട്ട് is to അഞ്ച്. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അംശബന്ധം. ആൺകുട്ടികൾ എട്ട് എക്സും വരും, ആൺകുട്ടികൾ എട്ട് എക്സും വരും, പെൺകുട്ടികൾ ഈ അംശബന്ധത്തിലായോണ്ട് പെൺകുട്ടികളുടെ എണ്ണം എത്ര വരും? അഞ്ച് എക്സും വരും. എട്ട് എക്സ് എട്ട് is to അഞ്ച് എന്ന അംശബന്ധത്തിലാണ് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരു ക്ലാസ്സിലെ. അങ്ങനെയാണെങ്കിൽ ആൺകുട്ടികൾ എട്ട് എക്സും വരും, പെൺകുട്ടികൾ അഞ്ച് എക്സും വരും. ഇനി പെൺകുട്ടികളുടെ എണ്ണം തന്നിട്ടുണ്ട്. പെൺകുട്ടികൾ എത്ര പേരുണ്ടെന്ന് തന്നിട്ടുണ്ട്? ഇരുപത്തി അഞ്ച് പേര്. അതായത് പെൺകുട്ടികൾ എത്ര നമുക്ക് ഈ അംശബന്ധം അനുസരിച്ച് അഞ്ച് എക്സ് സമം ഇരുപത്തിയഞ്ച്. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വില നമ്മൾ കാണുക, ഇരുപത്തഞ്ച് ബൈ അഞ്ച്, അതായത് അഞ്ച് കിട്ടും, അഞ്ച് കിട്ടും. ഇരുപത്തഞ്ച് ബൈ അഞ്ച് അഞ്ച് കിട്ടും. നമുക്ക് ആൺകുട്ടികളും പെൺകുട്ടികളും ആകെ ടോട്ടൽ കാണാൻ എന്ത് ചെയ്താൽ മതി? എട്ട് എക്സും അഞ്ച് എക്സും കൂടെ കൂട്ടുക. എട്ട് എക്സും അഞ്ച് എക്സും ഒരേ ലൈക്ക് ടേംസ് ആണല്ലോ, രണ്ടും എക്സിൻ്റെ ടേം ആയതുകൊണ്ട് നമുക്ക് പതിമൂന്ന് എക്സ് എന്ന് കിട്ടും. അപ്പോൾ എക്സിൻ്റെ വില കൊടുക്കും. എക്സിൻ്റെ വില നമ്മളിവിടെ കണ്ടുവച്ചിട്ടുണ്ട്. പതിമൂന്ന് ഗുണം അഞ്ച് സമം അറുപത്തി അഞ്ച്. അപ്പോൾ ആ ക്ലാസ്സിലാകെ എത്ര പേരുണ്ട്? അറുപത്തി അഞ്ച് പേരുണ്ട്. അറുപത്തി അഞ്ച് പേരുണ്ട്. അതായത് ഓപ്ഷൻ സി ആണ് ഉത്തരം. ഒരിക്കൽ കൂടെ പറയാം. ഒരു ക്ലാസ്സിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എട്ട് is to അഞ്ച് എന്ന അംശബന്ധത്തിലാണ്. പെൺകുട്ടികളുടെ എണ്ണം തന്നിട്ടുണ്ട്. പെൺകുട്ടികളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തി അഞ്ച്. എത്ര പെൺകുട്ടികളുണ്ടെന്ന് തന്നിട്ടുണ്ട്? പെൺകുട്ടികളുടെ എണ്ണം ചോദ്യം തന്നിട്ടുണ്ട്. പെൺകുട്ടികളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിയഞ്ച്. അതായത് പെൺകുട്ടികളുടെ എണ്ണം ഇരുപത്തിയഞ്ച്. അതായത് ഈ അംശബന്ധം അനുസരിച്ച് പെൺകുട്ടികളുടെ എണ്ണം എത്രയാണ്? അഞ്ച് എക്സ്. അതായത് അഞ്ച് എക്സ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച്, പെൺകുട്ടികളുടെ എണ്ണം ഇരുപത്തഞ്ച്. എട്ട് is to അഞ്ച് എന്ന അംശബന്ധത്തിലാകുമ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അംശബന്ധം, ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അംശബന്ധം, അതായത് എട്ട് എക്സ് എന്ന് പറയുന്നത് ആൺകുട്ടികളും അഞ്ച് എക്സ് എന്ന് പറയുന്നത് പെൺകുട്ടികളുമാണ്. നമുക്ക് അഞ്ച് എക്സ്, അതായത് പെൺകുട്ടികളുടെ എണ്ണം ഇരുപത്തഞ്ചാന്ന് ചോദ്യം തന്നിട്ടുണ്ട്. അതായത് അഞ്ച് എക്സ് സമയം ഇരുപത്തഞ്ച്. അങ്ങനെയാണെങ്കിൽ എക്സ് കാണാൻ കൂടെ കിടക്കുന്ന അഞ്ച് ഇവിടെ കൊണ്ടുവന്ന് ഹരിക്കുക, അഞ്ച് എക്സിന്റെ വില കിട്ടി. ഇനി ആൺകുട്ടികളും പെൺകുട്ടികളും ആകെ എത്ര പേരുണ്ട്, ടോട്ടൽ ആകെ എത്ര പേരുണ്ടെന്ന് കാണാൻ ഈ എട്ട് എക്സും അഞ്ച് എക്സും കൂടെ കൂട്ടിയാൽ മതി. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ ടേംസ്, എക്സിലുള്ള ടേംസ് ആയതുകൊണ്ട് ഇത് കൂട്ടുമ്പോൾ നമുക്ക് എട്ട് എക്സും അഞ്ച് എക്സും കൂടെ കൂട്ടിയാൽ പതിമൂന്ന് എക്സ് കിട്ടും. എട്ട് എക്സും രണ്ട് എക്സും കൂടെ കൂട്ടിയാൽ പത്ത് എക്സ്, എട്ട് എക്സും മൂന്ന് എക്സും കൂടെ കൂട്ടിയാൽ പതിനൊന്ന് എക്സ്. അതായത് ഇവിടെ എട്ട് എക്സും അഞ്ച് എക്സും കൂടെ കൂട്ടിയാൽ പതിമൂന്ന് എക്സ്. അതായത് പതിമൂന്ന് ഗുണം എക്സ് നമ്മളിവിടെ കണ്ടുവച്ചിട്ടുണ്ട്. അഞ്ച് സമം അറുപത്തി അഞ്ച്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇഡലി ഉണ്ടാക്കുന്ന ഒരു കടയിൽ ഒരു കിലോ അരി, അരിയുടെ അളവ് എത്രയാണ്? ഒരു കിലോ ഉഴുന്ന്. ഒരു കിലോ അരിക്ക് എത്ര ഉഴുന്നാണ് വേണ്ടത്? നാനൂറ് ഗ്രാം. അപ്പോൾ ഈ രണ്ട് രണ്ട് യൂണിറ്റ് ആയതുകൊണ്ട് ഒരു യൂണിറ്റ് ആക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഉഴുന്നിൻ്റെ യൂണിറ്റിൽ തന്നെ ആക്കാം. ഇത് ഇത് ആയിരം ഗ്രാം, ഇത് നാനൂറ് ഗ്രാം. അങ്ങനെയാണെങ്കിൽ അരിയും ഉഴുന്നും തമ്മിലുള്ള അംശബന്ധം രണ്ടും ഒരു യൂണിറ്റിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അതായത് ആയിരം ഗ്രാം is to നാനൂറ് ഗ്രാം. അതായത് ഇതിൽ നിന്ന് രണ്ട് പൂജ്യം കട്ട് ചെയ്ത് ഇതിൽ നിന്ന് കട്ട് ചെയ്തു പത്ത് is to നാല്. ഇനി സിംപ്ലസ്റ്റ് ഫോമിലാണ് നമ്മൾ റേഷ്യോ എഴുതേണ്ടത്. ഇതിന് വീണ്ടും കോമൺ ഫാക്ടർ ഉണ്ട്. രണ്ട് വെച്ച് ഹരിക്കുക, വെട്ട രണ്ട് അഞ്ച് രണ്ട് രണ്ട് നാല്. അതായത് അഞ്ച് is to രണ്ട് എന്ന അംശബന്ധത്തിലാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അതായത് അരി ഒരു കിലോ അരിക്ക് നാനൂറ് ഗ്രാം ഉഴുന്ന്. ഒരു കിലോയും ഗ്രാ കിലോഗ്രാമും ഗ്രാമും കൂടെ ഒന്നിച്ചിട്ട് ചെയ്യരുത്, രണ്ടും ഒരു യൂണിറ്റിലാക്കണം. ആയിരം ഗ്രാമാണ് ഒരു കിലോ എന്ന് പറയുന്നത്. അതായത് ആയിരം ഗ്രാം is to നാനൂറ് ഗ്രാം. രണ്ട് സീറോ രണ്ട് സീറോ കട്ട് ചെയ്തു. അപ്പോൾ പത്ത് is to നാല് വന്നു. അതായത് വീണ്ടും ഷോർട്ടാക്കുക രണ്ട് വെച്ചിട്ട് അഞ്ച് രണ്ട്. അതായത് അരി ഉഴുന്ന് തമ്മിലുള്ള അംശബന്ധം എത്രയാണ്? അഞ്ച് is to രണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതെല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you. A is to ബിയുടെ duplicate ratio A square is to B square ആണ്. എ is to ബിയുടെ sub duplicate ratio square root of A is to square root of B ആണ്. എ is to ബിയുടെ triplicate ratio A cube is to B cube ആണ്. A is to B sub triplicate ratio Cubic root of A is to cubic root of B. A is to ബിയുടെ സബ് ട്രിപ്ലിക്കേറ്റ് റേഷ്യോ എന്ന് പറയുന്നത് cubic root of A is to cubic root of B. ഇത് മറക്കാതെ പഠിച്ചിരിക്കുക. അന്നേരം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലങ്ങൾ ചെയ്യാൻ പറ്റും. എ is to ബിയുടെ duplicate ratio A square is to B square. A is to ബിയുടെ sub duplicate ratio square root of A is to square root of B. A is to ബിയുടെ triplicate ratio A cube is to B cube. A A is to ബിയുടെ sub triplicate ratio cubic root of A is to cubic root of B. X Y Z ഇവ അനുപാതത്തിലായാൽ X is to Y equal to Y is to Z ആണ്. ഇവിടെ നാല് is to ഇത് ഈ ഇത് പഠിച്ചു നോക്കുക ഈ ഫോർമുല. നാല് എട്ട് എക്സ് ഇവ അനുപാതത്തിലായാൽ നാല് is to എട്ട് അനുപാതത്തിലായാൽ X is to Y is equal to Y is to Z, അതായത് എട്ട് is to X, അതായത് നാല് ബൈ എട്ട് സമം എട്ട് ബൈ എക്സ്. ഇനി ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. നാല് എക്സ് സമം എട്ട് ഗുണം എട്ട്, എക്സ് സമം എട്ട് ഗുണം എട്ട് ബൈ നാല്, രണ്ട് എട്ട്. എക്സിൻ്റെ വില പതിനാറ് വരും. ഓപ്ഷൻ സി ആണ് ഉത്തരം. എക്സ് വൈ ഇസഡ് ഇവ അനുപാതത്തിലായാൽ എക്സ് is to Y സമം വൈ is to Z എന്നുള്ള ഫോർമുല ഓർത്തിരിക്കുക. ഇവിടെ നാല് എട്ട് എക്സ് ഇവ അനുപാതത്തിലാണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വില കാണുക. എക്സിൻ്റെ വില നാല് is to എട്ട്, നാല് is to എട്ട് സമം എട്ട് is to X. അതായത് രണ്ട് റേഷ്യോകൾ തുല്യമായാൽ A by B, A is to B, C is to D ആയാൽ നമുക്ക് A by B equal to C by D എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതാം, നാല് ബൈ എട്ട് സമം എട്ട് ബൈ എക്സ്. പിന്നെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം, നാല് എക്സ് സമം എട്ട് ഗുണം എട്ട്, അതായത് എക്സ് സമം എട്ട് ഗുണം എട്ട് ബൈ നാല്, പതിനാറ് കിട്ടും. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതെല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you. A is to ബിയുടെ ഡ്യൂപ്ലിക്കേറ്റ്.